എടാ ഇതെന്നാടാ ഇത്?
കാറ്റ്
ഞങ്ങള് ഒപ്പിച്ച്
എവിടെ നൊപ്പിച്ചടാ? ഇത് കണ്ടോ, ഞാൻ ഡെങ്കിപ്പനിയായിട്ട് കിടന്നപ്പം എനിക്ക് പ്ലേറ്റ്ലെറ്റിന് വേണ്ടി എന്താടാ കൊണ്ടുവന്നേ നീ? കപ്പളങ്ങ. ഒരു ചാക്ക് കപ്പളങ്ങ കൊണ്ടവൻ തലച്ചോമട ഇവിടെ ഇറക്കിയതാ. എന്റെ ചക്കരക്കുട്ടി.
കൊണ്ട്
അയ്യോ അതുണ്ടോ അരുൺ, ദൈവമേ എന്തെല്ലാടാ കപ്പളങ്ങ ചക്ക. നോക്കിക്കേ, ഞായറാഴ്ച എന്നെ കാണാൻ വന്ന മാങ്ങ. എന്റെ ദൈവമേ, കഴിഞ്ഞ ഞായറാഴ്ചത്തെ എന്റെ സോപ്പിടാൻ വന്നാണോ?
അയ്യേ, അല്ല ഞാൻ പറഞ്ഞില്ലായിരുന്നു കൊണ്ട് തരാന്ന്.
കഴിഞ്ഞ ഞായറാഴ്ച, ആ കഴിഞ്ഞ ഞായറാഴ്ച ഇവൻ എന്നാ കേറി ചോറുണ്ടായിരുന്നോ?
ഇന്നൊന്ന് ഫ്രീ ആയി ഉണ്ടായിരുന്നു. അറിയാത്തില്ല
പച്ചച്ചക്കയില്ലേ, പഴുത്തതല്ലല്ലോ.
തോന്നുന്നു.
ഒയ്യോ കണ്ടോ എൻ്റെ ചക്കരക്കുട്ടി. എൻ്റെ ദൈവമേ, മാങ്ങ ഇതെവിടെ നാടാ മാങ്ങ?
മാങ്ങ നമ്മുടെ വീട്ടിലെ.
നിന്റെ വീട്ടിലെ? അയ്യോ ദേ കറിവേപ്പില. അയ്യോ എനിക്ക് മേല. ചക്കയുടെ വലിപ്പം നോക്കിയേ, എല്ലാരും കൊതിച്ചോ. ചക്ക, പഴുത്ത കപ്പളങ്ങ, പച്ച കപ്പളങ്ങ, മാങ്ങ, എനിക്ക് വയ്യ. കറിവേപ്പില. Thank you.
നീ ഇതെവിടെ പോവാ?
Kanjikuzhi വീട്ടി.
അപ്പച്ചന്റെ വീട്ടിൽ
കഴിയില്ല.
സാമ്പ്രാണി.
ഇത് കണ്ടോ എൻ്റെ പിള്ളേർ കൊണ്ട് തന്ന എൻ്റെ ദൈവമേ, ആഷറിൻ്റെ ഫ്രണ്ട്സ് കണ്ടോ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നറിയാം. ഇപ്പം ഞാൻ വീഡിയോ പിടിച്ചില്ലേ, അവൻ വന്ന് സ്കൂട്ടർ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി അന്നേരെ ഹോൺ അടിച്ചടിച്ചാന്നേ. അപ്പോഴേ ഞാൻ ഓർത്ത് തന്നെ ഹോൺ അടിച്ചടിച്ച് വരുന്നതെന്ന് ഓർക്കുകയും ചെയ്തു ആഷറെ. അത് അപ്പോഴാണ് പുറയിൽ അരുണിരിക്കുന്നേ, ഇവിടെ അടുത്ത് താമസിക്കുന്ന കൊച്ചാ. അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി ആ പ്ലാവേൽ ആദ്യമായിട്ടുണ്ടായ വരിക്കച്ചക്കയാണ്. അവരോട് ചോദിച്ചപ്പോൾ ഇട്ട് കൊണ്ടുപോയി കൊടുത്തോളാൻ പറഞ്ഞെന്ന്. കാരണം ഞാൻ അതുപോലെ ചക്ക കൊതിച്ചല്ലേ. എന്നാലും ഒന്ന് ഓർത്തു നോക്കിയേ, സ്വന്തം വീട്ടിൽ പ്ലാവേൽ ആദ്യമായിട്ടുണ്ടാകുന്ന കന്നിച്ചക്ക ആരേലും കൊടുക്കുവോ? ദൈവമേ, എനിക്ക് അതിശയം വന്നിട്ട് മേല, എനിക്ക് ലജ്ജ തോന്നുക. നമ്മൾ കൊടുക്കുവോ? ഇതുകൊണ്ടോ എന്നാ വലിപ്പമായിരുന്നു. കോടാലി വെച്ച് മുറിച്ച് 4 കഷ്ണാക്കി. ദേ ഈ ഇരിക്കുന്ന കഷ്ണം പഴുപ്പിക്കാൻ വെച്ചിരിക്കുക. ബാക്കി ഇപ്പോൾ 1 2 3 4 കഷ്ണം ഞാൻ ഇത്രയും ആക്കി തന്നു കോടാലി വെച്ച്. ഫുട്ബോൾ കളിക്കാൻ പോയി ആശ്രം കൂട്ടുകാരൻ ആരൺ എൻ്റെ വീട്ടിലോട്ട് പോയി. 1 കിലോമീറ്റർ അപ്പുറം 5 മണിയായപ്പോൾ പോയി ഓട്ടോ ചേട്ടൻ കൊണ്ടുപോയി. ഇനി 7 മണി കഴിയുമ്പം ഓട്ടോ ചേട്ടനെ വിളിച്ച് പറയണം, എന്നിട്ടേ വരുവുള്ളെന്നാണ് പറഞ്ഞ്. 10 മണിന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കുകയില്ലെന്ന് പറഞ്ഞു. പ്രാർത്ഥനയുടെ സമയമാകുമ്പോൾ ഇവിടെ വന്നില്ലേ മേലെ വിടത്തില്ലെന്ന് പറഞ്ഞു. എന്തായാലും പോയിരിക്കുക.
അപ്പം ഞാൻ കുളിക്കാമെന്ന് വിചാരിച്ച് ഇരിക്കുമ്പം ദേണ്ടെ ഇത് കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ഇനി ഇതും കൂടെ ഒന്ന് വെട്ടി അകത്തോട്ട്. ഇന്നിപ്പോൾ ഞാൻ ഇഷ്ടം പോലെ ഫുഡ് ഞാൻ തന്നെയല്ലേ ഫുള്ളും പാചകം ചെയ്ത്, പിള്ളേർ എഴുന്നേൽക്കാൻ താമസിച്ചപ്പോൾ ഞാൻ മടുത്തു, കൈക്കൊക്കെ വേദനയായേ. അത് കാരണം ഞാൻ ഇത് ദേ 8 കഷ്ണമാക്കി ഫ്രിഡ്ജിലോട്ട് കയറ്റാൻ പോന്നിട്ട് നാളെ എടുത്ത് വേവിക്കും. നാളെ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം മതി ഞങ്ങൾക്ക്, ഒരെണ്ണം. ബാക്കി 4 പ്രാവശ്യമായിട്ട് വേവിക്കുക. എടുത്ത് സേവ് ചെയ്യട്ടെ. കഴിഞ്ഞ വർഷം നമ്മുടെ പ്ലാവേലുണ്ടായ ചക്ക എല്ലാവർക്കും ഇഷ്ടം പോലെ കൊടുത്തിട്ട് ബാക്കി 2 എണ്ണം വന്നത് ഞാൻ ഫ്രീസറിൽ കയറ്റിയത് ഇപ്പോഴും ഒരു കുഞ്ഞു പാക്കറ്റും കൂടി ഇരിക്കുന്നു. ഞാനോർത്ത് ഭയങ്കര കൊതി വരുമല്ലേ, അപ്പോൾ വേവിക്കാമെന്ന് വിചാരിച്ച് ഒരു പാക്കറ്റ് പച്ചയും ഒരു പാക്കറ്റ് പഴുത്തതും. വേണ്ടേ, ഇനിയിപ്പോൾ ഈ നാലും കൂടെ ഫ്രിഡ്ജിൽ കയറ്റാൻ പോവാ. അയ്യോ, കത്തി ഒരെണ്ണം ഒടിഞ്ഞ്, ഒന്നാന്തരം ഒരു സ്റ്റീൽ കത്തി. ഇനിയിപ്പോൾ ഇതേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചൊന്ന് മുറിക്കാൻ പറ്റുമോ? കൈ വേദനയുണ്ട്. ആശേർ വരുമ്പോഴത്തേക്ക് നോക്കിയിരുന്നാലേ ഇത് പഴുത്ത് ചെനച്ചു പോയെങ്കിൽ. നല്ല മൂത്ത നല്ല വരിക്കച്ചക്ക. ഓഹ് എൻ്റെ ദൈവമേ, ആ വീട്ടുകാരെയും അരുൺ മോനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അയ്യോ, എന്നാ ടേസ്റ്റാ, ഒന്നാന്തരം ഉണ്ടോ. കപ്പളങ്ങ, പഴുത്ത കപ്പളങ്ങ, പച്ച കപ്പളങ്ങ, മാങ്ങ, കറിവേപ്പില. ഞാനത് മുറിച്ച് വെക്കട്ടെ. എന്നിട്ട് കുളിയും കഴിഞ്ഞാൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പോവാം. ഒറ്റയ്ക്ക് എന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ടി വരും. ആരൺ വരാമെന്നാ പറഞ്ഞ 7 മണിക്ക്, അറിയത്തില്ല. Okay then, bye.